ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ 2-3 ദിവസമായി ഞാൻ എൻ്റെ കൂട്ടുകാരുമായിട്ട് എൻ്റെ വിശേഷങ്ങളൊക്കെ പങ്കുവച്ചിട്ടാ. ശരിക്കും പറഞ്ഞാൽ തിരക്ക് തന്നെ തിരക്ക്. അപ്പോൾ എന്താ എത്ര തിരക്കെന്ന് വിചാരിക്കും. ഞാൻ പറയും, പ്രധാനമന്ത്രിക്ക് പോലും ഇത്ര ടൈറ്റ് ഷെഡ്യൂൾ ഇല്ലയെന്ന്. അത്രയും തിരക്കാണ് എനിക്ക്. ഒരു മിനിറ്റ് എനിക്കങ്ങോട്ട് ഒഴിവെന്ന് പറയാനായിട്ട് അങ്ങോട്ട് ഇല്ല കേട്ടോ. അപ്പോൾ എന്താ ഇങ്ങനെ ഞാൻ ചിന്തിക്കും, ഒന്ന് കഴിഞ്ഞാൽ ഒന്നായിട്ട് എനിക്കുണ്ട്. അപ്പോൾ ഇപ്പോൾ അമ്മേനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം, ഡ്രസ്സിങ്ങിന് കൊണ്ടുപോകണം, ഇനി ഒന്നരാടാക്കിയിട്ടുണ്ട് കേട്ടോ. അതാ ഇന്ന് മസാല ദോശ വെച്ചിട്ട് നമ്മൾ ഹോട്ടൽ സ്റ്റൈലിനൊന്നല്ല, സാധാരണ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുണ്ടാക്കിയേക്കാണ്. അപ്പോൾ ദോശ ദേ പരത്തി മസാലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിന് മുകളിലേക്ക് മസാല ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മടക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല മൊരിഞ്ഞ നല്ല മസാല ദോശയായിട്ടുണ്ട്. വല്ലാതെ മൊരിഞ്ഞ ദോശ എനിക്ക് അത്ര ഇഷ്ടമില്ല കേട്ടോ. ഞാൻ കുറച്ച് ഉഴുന്ന് ഒന്ന് കൂടുതൽ കൂട്ടും. അങ്ങനെ ആകുമ്പോൾ ഒരു സോഫ്റ്റ്നെസ് കിട്ടുമല്ലോ. എനിക്ക് അങ്ങനെ ഇഷ്ടം. എനിക്കെന്നല്ല, ഇവിടെ കുട്ടികൾക്കും അങ്ങനെ തന്നെ ഇഷ്ടം കേട്ടോ. ആൺകുട്ടികൾക്ക് മാത്രമാണ് അവർക്ക് മൊരിഞ്ഞ ദോശയായിട്ട് ഇഷ്ടം. അപ്പോൾ ഇതേ മസാലയൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ സാമ്പാറും ഉണ്ട്, ചട്നിയുണ്ട്. പണിയൊക്കെ കഴിഞ്ഞ് അടുക്കളയൊക്കെ ഒതുക്കി ഉച്ചയായപ്പോൾ എനിക്ക് തോന്നി ഭയങ്കരമായിട്ട് ഗ്യാസിൻ്റെ മണം വരണമെന്ന് തോന്നി കേട്ടോ. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് 10 മിനിറ്റ് ഇരിക്കട്ടെ വെച്ച് നോക്കിയപ്പോഴാണ് ഈ മണം. അപ്പോൾ നല്ലപോലെ എനിക്കിങ്ങനെ ഗ്യാസിൻ്റെ സ്മെല്ലിങ്ങനെ എടുക്കണു. ഞാൻ അടുക്കളയിലേക്ക് ഓടിച്ചെന്ന് നോക്കി നോക്കി, പക്ഷെ കുഴപ്പമില്ല. ഈ പഴയ ട്യൂബ് ഉണ്ടല്ലോ, നമ്മുടെ ആ ട്യൂബ്, ആ സ്ക്രൂട്ട ഭാഗം, അവിടെ ആ ട്യൂബിൻ്റെ വേറെ ഇതായിരുന്നു. അതിൻ്റെ ഇത് കുറച്ചിങ്ങനെ ഒന്നിങ്ങനെ വിണ്ട പോലെ ഇങ്ങനെ വന്ന പോലേക്ക് തോന്നി. അപ്പോൾ അത് കൂടെ ആയിരിക്കും, ഇനി പരീക്ഷണത്തിന് നിൽക്കണ്ടല്ലോ. പക്ഷേ എനിക്കിത് സംശയമായിട്ട് 2 ദിവസമായി ഞാൻ മോനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവനും തിരക്കായിട്ട് വാങ്ങിച്ചിട്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വേഗം അവൻ പുറത്തേക്ക് പോയേക്കായിരുന്നു. അവന് വിളിച്ച് പറഞ്ഞിട്ടപ്പോൾ അവൻ വരുമ്പോൾ അത് വാങ്ങിച്ചിട്ട് പോന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ മാറ്റി, ട്യൂബൊക്കെ മാറ്റി. എന്നിട്ട് അതിന് ശേഷം പിന്നെ വൈകിട്ട് ചായയൊക്കെ വെച്ചത്. അങ്ങനെ എനിക്ക് സ്മെല്ല് എടുക്കണമെന്ന് സംശയം തോന്നിയത് കൊണ്ട് അപകടങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. അല്ല, നമ്മളൊക്കെ അങ്ങനെ ശ്രദ്ധിക്കാതെ ഇട്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ എത്രയും അല്ല എങ്ങനെയൊക്കെ അപകടങ്ങളുണ്ടാവും. അതൊക്കെയാണ് എനിക്ക് പേടിയാണ്, ഭയങ്കര പേടിയാണ് കേട്ടോ. എനിക്ക് ഗ്യാസ് അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുക വെച്ചാൽ ഞാൻ ഭയങ്കര പേടി തന്നെയാണ്. അപ്പോൾ എന്നെ കുട്ടികളൊക്കെ കളിയാക്കും, കാര്യങ്ങളൊക്കെ ചെയ്യും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അനിയൻ്റെ വൈഫിനെ ഡോക്ടറെ കാണിക്കാൻ പോകണം. അപ്പോൾ അവളുടെ അമ്മ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ എന്നോട്, അങ്ങനെ പോകുമ്പോൾ വരണം, ഞങ്ങൾ ഇവിടെ നിന്നൊക്കെ വണ്ടിയായിട്ട് ഇങ്ങോട്ട് വരാം, അപ്പോൾ ഇവിടെ നിന്ന് കൂട്ടിയിട്ട് പോവാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ വരുന്നു പറഞ്ഞിട്ട് തലേ ദിവസം വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കാലത്ത് 8 മണിക്ക് തന്നെ വരുന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം ചോറും കറിയൊക്കെ റെഡിയാക്കി, ഉപ്പേരിയൊക്കെ റെഡിയാക്കി, ടിഫിനൊക്കെ റെഡിയാക്കിയതിന് ശേഷം അപ്പം അമ്മയ്ക്ക് ഡ്രസ്സിങ് ഇല്ല, കാരണം ഇനി ഒന്നരാടം വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു ഭാഗ്യമായി. അപ്പോൾ അമ്മോട് കാലത്ത് അമ്മയുടെ കുളിയൊക്കെ കഴിഞ്ഞ് മെഡിസിനൊക്കെ കൊടുത്തു, ഭക്ഷണമൊക്കെ കൊടുത്തു. എന്നിട്ട് ഞങ്ങൾ അപ്പോൾ അപ്പത്തിനും കാറ് വന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് പോയി കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയാ വെച്ചാൽ, പൊതുവെ ഒരാൾ നമ്മളോട് ഇത്ര മണിക്ക് വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ എത്ര പെടഞ്ഞാലും വേണ്ടില്ല, ആ സമയത്ത് ഞാൻ റെഡിയാവും കേട്ടോ. എനിക്കൊരാൾ അങ്ങനെ വെയിറ്റ് ചെയ്യണതൊക്കെ ഇഷ്ടമില്ല. പക്ഷേ ചിലർ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അങ്ങനെ ഇല്ല. അവർ ആര് വന്ന് വെയിറ്റ് ചെയ്താലും അവർ അവരുടെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടേ ഇറങ്ങുള്ളൂ കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും പറയും, ആ കാര്യത്തിൽ എനിക്കത്ര താല്പര്യമില്ല അങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിക്കുന്നത്. എന്തോ എനിക്കൊരു അസ്കിതയാണ് അത്. ഇപ്പോഴത്തെ കുട്ടികളെന്നല്ല, നമ്മുടെ പ്രായമുള്ള ആൾക്കാരും അങ്ങനെ ചെയ്യുന്നത് എനിക്ക് അനുഭവത്തിൽ പെട്ടിട്ടുണ്ട് കേട്ടോ. ബഹുജനം പലവിധം എന്നല്ലേ പറയുക. അപ്പോൾ അതുകൊണ്ട് ഓരോരുത്തരുടെയും സ്വഭാവം ഓരോ രീതിയിലാണ്. നമ്മളുള്ളത് തുറന്ന് പറയും, അല്ലെങ്കിൽ അതങ്ങനെയല്ല, അതിങ്ങനെ ചെയ്യായിരുന്നു എന്ന് പറയും. ഇത് പൂങ്കുന്നം പാലത്തിൻ്റെ ഭാഗമാട്ടോ. അപ്പോൾ അതിങ്ങനെ കണ്ടപ്പോൾ ഇവിടുന്ന് നമ്മളിങ്ങനെ പോയാൽ റൈറ്റിലേക്ക് തിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്ക് MG റോഡിലേക്ക് കയറാം, തൃശ്ശൂർ MG റോഡിലേക്ക് കയറാം കേട്ടോ. അപ്പോൾ ആ ഭാഗം ഇങ്ങനെ ഞാൻ എടുത്തു എന്ന് മാത്രം. അപ്പോൾ അങ്ങനെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ. അപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെയാണ് നമ്മൾ ചിന്തിക്കും. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, കുറേ പേര് അങ്ങനെയൊന്നുമല്ല, നമ്മുടെ അടുത്ത് നല്ല രീതിയിൽ ഇങ്ങനെ സംസാരിക്കും. പക്ഷെ ഉള്ളിൽ ഒരു ആത്മാർത്ഥത ഉണ്ടാവില്ല, അത് വേറെ കാര്യം. നമ്മൾ നമ്മളോടൊക്കെ അങ്ങനെ സംസാരിക്കുമ്പോൾ ഓ നമ്മളോട് അത്ര സ്നേഹത്തിലാണല്ലോ പറയുന്നതെന്ന് വിചാരിച്ച് നമ്മുടെ കാര്യങ്ങളെല്ലാം നമ്മൾ തുറന്ന് പറയും. അല്ല, അവരുടെ കാര്യങ്ങളൊന്നും അവർ നമ്മളോട് പറയൂല, ഒരു കാര്യം അവരുടെ അറിയൂല കേട്ടോ. അപ്പോൾ പലരും നമ്മളിപ്പോൾ ഒരാളുടെ വീട്ടിലേക്ക്, ഇപ്പം നമ്മുടെ അടുത്ത വീട്ടിൽ തന്നെ ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കാണാറുമില്ല, എന്താ സംഭവിക്കണം ഒന്നും അറിയില്ല കേട്ടോ. അങ്ങനെ ശ്രദ്ധിക്കാൻ നമ്മൾ നിൽക്കാറുമില്ല, ഒന്നാമത്തെ കാര്യം അതാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഓരോ കാര്യങ്ങളും. ഇപ്പം നമ്മളൊരു വീട്ടിൽ ചെന്നു, അല്ലെങ്കിൽ ഇപ്പം എൻ്റെ വീട്ടിൽ ആരെങ്കിലും വന്നാൽ ഞാൻ എല്ലാവർക്കും ഭക്ഷണമൊക്കെ റെഡിയാക്കി കൊടുക്കാൻ എനിക്കിഷ്ടമാണ് കേട്ടോ. അങ്ങനെ റെഡിയാക്കി കൊടുക്കാനൊക്കെ കൂടുതൽ പാചകം അറിഞ്ഞിട്ടൊന്നല്ല, എന്നാലും പിന്നെ ഇപ്പോൾ ആരും അങ്ങനെ കുറ്റം പറയുന്ന രീതിയിൽ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം കേട്ടോ. ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പോൾ എത്ര പെട്ടെന്നാണെങ്കിലും ധൃതിയിൽ ഞാൻ ഓരോന്ന് എന്തെങ്കിലുമൊക്കെ ഒരുക്കി വെക്കും. അപ്പോൾ എന്നോട് എൻ്റെ അനിയൻ്റെ ഭാര്യ പറയുകയും ചെയ്യും, ചേച്ചി പെട്ടെന്ന് കാര്യങ്ങൾ റെഡിയാക്കും. അപ്പോൾ ഞാൻ 8 മണിയാകുമ്പോഴത്തേനും റെഡിയായിട്ട് അവരുടെ വീട്ടിലേക്ക് എത്തിയപ്പോൾ പണികളൊക്കെ കഴിഞ്ഞോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ആ ചോറും കറിയും ടിഫിനൊക്കെ ആയി എല്ലാം പറഞ്ഞപ്പോൾ പറയുക. അപ്പോൾ അവൾ അമ്മോട് പറയാണ്, ചേച്ചി അല്ലെങ്കിലും സ്പീഡിൽ കാര്യങ്ങൾ ചെയ്യും അതാണെന്ന് പറഞ്ഞു. എനിക്കങ്ങനെ അറിയില്ല, ചിലവരുണ്ട് ഒരു പണി അറിയില്ല, എനിക്കറിയില്ല പറഞ്ഞിട്ടിരിക്കും. നമ്മളറിയില്ല എന്ന് പറഞ്ഞിട്ടിരിക്കുക എനിക്ക് പറ്റില്ല. കാരണം എൻ്റെ കുടുംബത്തിൽ ഞാൻ തന്നെ നോക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ എനിക്കറിയില്ല പറഞ്ഞിട്ടിരിക്കാൻ പറ്റുമോ? അങ്ങനെ എത്രയോ പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഓരോ കാര്യങ്ങളും ഓരോരുത്തരായിട്ട് നമ്മൾ ഇടപഴകുമ്പോഴാണ് നമ്മളറിയുക കേട്ടോ. അപ്പോൾ അറിയില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് അറിയില്ല പറഞ്ഞിട്ടിരിക്കാൻ പറ്റും, അവർ ചെയ്യൂല, അത് ഇനിയിപ്പോൾ ഒന്ന് ശ്രമിക്കാമെന്ന് വിചാരിക്കൂല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു ബഹുജനം പലവിധം എന്ന് പറഞ്ഞത്. അതുപോലെ സംസാരിക്കുമ്പോഴും അത് നമുക്ക് നമ്മളോട് എല്ലാമായിട്ട് സംസാരിക്കും. പക്ഷേ അങ്ങനെയൊന്നുമില്ല പറയുമ്പോഴത്തേ ഉള്ളൂ. നമ്മൾ വിഡ്ഢികളായിട്ട് അത് കേട്ടിട്ടിരുന്നിട്ട് നമ്മൾ പറയും, ഓ നമ്മളോട് അങ്ങനെ വിചാരിച്ചുല്ലോ എന്നൊക്കെ പറയും. ആ നേരെ കാണുന്നതാണ് നടുവിലാൽ കേട്ടോ. അവിടെ ഗണപതി വടക്കുന്നാഥൻ്റെ ക്ഷേത്ര മൈതാനത്തിൻ്റെ ചുറ്റിലുള്ളതാണിതേ. അതേ അറ്റത്ത് കാണുന്ന വടക്കുന്നാഥൻ്റെ ക്ഷേത്രം. അപ്പോൾ ആ റൗണ്ടിലേക്ക് നമ്മൾ കയറി, MG റോഡിൽ നിന്ന് ആ റൗണ്ടിലേക്ക് കയറിയിട്ടാണ്. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെച്ചു. ഇവിടെയാണ് CMS school. അതുപോലെ ഇനി ഇവിടെ കാണാം കേട്ടോ ഒരു ഓടിട്ട വീട്, പണ്ടത്തെ നമ്മുടെ തൃശ്ശൂർ റൗണ്ടിലെ ഒരേ ഒരു ഓടിട്ട പണ്ടത്തെ വീടാണത്. ആ വീട്ടിലിരുന്ന് പൂരമൊക്കെ കാണാൻ കഴിയും. ഇവിടെ അതാ കാണുന്നു കേട്ടോ, ഈ കാണുന്ന വീടാണിത്. തൃശ്ശൂർ റൗണ്ടിൽ ഒരേ ഒരു പഴയ വീട് നിൽക്കുന്നത് അതാണ് കേട്ടോ. അതിൻ്റെ തൊട്ടാണ് ഗീത മെഡിക്കൽസ്. ആ പെട്രോൾ പമ്പൊക്കെ അവിടെ ആയിരുന്നു എന്നാണ് ഞാൻ കേട്ടേക്കുന്നത്. അതൊക്കെ ഇപ്പോൾ കൊടുത്തിട്ടുള്ളതാണെന്നാണ് പറഞ്ഞത്. ഇതിങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ, പക്ഷേ ഉള്ളിലേക്ക് സ്ഥലമുണ്ട് ആ വീടിന്. അവർ പൂരൊക്കെ ആകുമ്പോൾ നാട്ടിൽ വരാറുണ്ട്, അവിടെ കാണാറുണ്ടെന്ന് പറഞ്ഞു. രണ്ട് സഹോദരിമാരൊരു സഹോദരനെ തോന്നുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അതാ ലക്ഷ്മി സ്റ്റോഴ്സ് എന്ന് പറഞ്ഞ തുണിക്കടയാണത്.
അങ്ങനെ തൃശ്ശൂർ റൗണ്ടിലെ കടകളൊക്കെ അത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോന്ന് പറയുമ്പോൾ ഞാൻ അങ്ങനെ പറയുകയാണേ. അപ്പോൾ നമുക്ക് അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും ഒരാൾ വരണോ അല്ലെങ്കിൽ അങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണമൊക്കെ റെഡിയാക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കും. അങ്ങനെ ശ്രമിക്കാത്തവരുണ്ടെന്ന് ഞാൻ പറയുകയാണ്. ഓരോരുത്തരെയൊക്കെ നമ്മൾ ഓരോ സ്ഥലത്തൊക്കെ പോയി കാണുമല്ലോ, അതുകൊണ്ട് മനസ്സിലാക്കുക. പിന്നെ ഒരാൾ നമ്മുടെ വീട്ടിലേക്ക് വരണു, ഭക്ഷണം കഴിക്കാനുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ഉണ്ടാക്കേണ്ടത് അറിയില്ല അല്ലേ? എന്തൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാലും നമുക്ക് പോരാ പോരാ തോന്നും കേട്ടോ. അങ്ങനെയാണ്. ചിലവരുടെ വീട്ടിലേക്ക് നമ്മളെന്നെ വിരുന്നിന് ക്ഷണിച്ചിട്ട് പോലും, ഇപ്പൊക്കെ വിരുന്നിന് ക്ഷണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറച്ചി മീനൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെയാണല്ലോ. അപ്പം നമുക്ക് അതൊന്നും ഇല്ലെങ്കിലും നമ്മളൊരു സാമ്പാർ, ചോറ്, ഉപ്പേരി, എന്തെങ്കിലും രണ്ട് കൂട്ടം അച്ചാറുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഉണ്ടാക്കും. പക്ഷെ ചിലവർക്ക് അങ്ങനെയൊന്നും ഒരു ഇതുമില്ല കേട്ടോ. നമ്മളതിനെ വിരുന്നിനൊക്കെ വിളിച്ചിട്ട് ചെന്നാലും ഒന്നും ഉണ്ടാക്കില്ല. ഒന്നെങ്കിൽ മുരിങ്ങയില അല്ലെങ്കിൽ ചേമ്പ് തണ്ട് പറയും, ഇതല്ലേ അതുണ്ടാക്കിയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അനുഭവമുണ്ട് എനിക്ക്, അതുകൊണ്ട് പറഞ്ഞതാണേ. ഇത് വടക്കേ സ്റ്റാൻഡാണ്. വടക്കേ സ്റ്റാൻഡിൽ ഇവിടെ മേൽപ്പാലം വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിനൊക്കെ ഭീമ ജ്വല്ലറിക്കാരാണ് അത്ര ഇതിൻ്റെ ഇതെടുത്തേക്കണത്. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് കാണിക്കുമ്പോൾ ഭീമ ജ്വല്ലറിയുടെ പരസ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വടക്കേ സ്റ്റാൻഡിൽ നിന്ന് ഇങ്ങനെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വടക്കേ സ്റ്റാൻഡ് പണിയണ സമയത്ത് ബസ്സുകൾ ഇട്ടിട്ടുണ്ടായിരുന്നത് ഇവിടെയാണേ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം അവിടെ ചാർജ് ഈടാക്കുന്നുണ്ടെന്നാണ് പറയണത്, അവിടെ ബസ്സുകൾ ഇടുന്നതിന്. ഇവിടെയും ബസ്സുകൾ ഇടുന്നുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാണ് സ്റ്റേഡിയമാണ്. സ്റ്റേഡിയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അശ്വിനി ഹോസ്പിറ്റലാട്ടോ. അശ്വിനി ഹോസ്പിറ്റലൊക്കെ ഇപ്പോൾ മഴ പെയ്തിട്ട് തൃശ്ശൂർ റൗണ്ടിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ടല്ലോ, നല്ലപോലെ വെള്ളം കയറി, അശ്വിനിയിലൊക്കെ വെള്ളം കയറി എന്നൊക്കെ പത്രത്തിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഞാൻ എൻ്റെ അടുത്ത് വീഡിയോ ഉണ്ട്, ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് മാത്രം കേട്ടോ. അങ്ങനെ ഞങ്ങൾ അനിയൻ്റെ ഭാര്യ വീട്ടിലേക്ക് ഞങ്ങൾ തിരിച്ച് വന്നു. അവരുടെ വീട്ടിലൊക്കെ വന്നപ്പോൾ അവർ പറഞ്ഞു ഊണ് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടുന്ന് ഊണൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. ഇവിടെ വന്നപ്പോഴത്തേനും അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് ടെൻഷൻ മുഴുവൻ അതായിരുന്നു. പക്ഷേ മെഡിസിൻ കഴിച്ചില്ല, ഞാനെത്താനും വൈകിയില്ലേ. അപ്പോൾ പിന്നെ ഞാൻ വന്ന സമയത്ത് ഇനി മെഡിസിൻ കൊടുക്കാൻ പറ്റൂല. അപ്പോൾ ശരി അങ്ങനെ പോട്ടെ എന്ന് വെച്ചു. ഇനി നാളെ ഡ്രസ്സിങ്ങിന് കൊണ്ടുപോകണം അമ്മയ്ക്ക്. അപ്പോൾ നോക്കിയിട്ട് പിന്നെ ഇനി ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ ഡോക്ടർ 5 ദിവസം കൂടി കഴിഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരുവിധം മുറിവ് ഉണക്കായിട്ടൊന്നുമില്ല കേട്ടോ. ഡ്രസ്സിങ്ങിന് കൊണ്ടുപോകുമ്പോൾ എന്നാലും ഒന്നരാടം ആക്കിയിടുന്നേ ഉള്ളൂ. പിന്നെ ഒരുവിധം ഒന്ന് ഉഷാറായിട്ട് വന്നിട്ടുണ്ടെന്ന് മാത്രം. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവരൊക്കെ പറഞ്ഞു, എൻ്റെ ഫ്രണ്ട്സാണല്ലോ അവരൊക്കെ, ഹോസ്പിറ്റലിലേക്ക് ചെന്നപ്പോൾ അവരൊക്കെ പറഞ്ഞു ഇപ്പം നാളത്തേക്കാ ഭേദമുണ്ട്, ഞങ്ങളതിനൊക്കെ നോക്കി ചിരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്നോട് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ നേഴ്സാണോ എന്നൊക്കെ. ഞാൻ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ വാഴാനി റോട്ടിലാണ്. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ ഞാൻ ഓഫീസിലായിരുന്നു. അപ്പോൾ നേഴ്സല്ല, നേഴ്സിങ് ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ ഹോസ്പിറ്റലിൽ ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ എൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. എന്നോട് ചോദിച്ചതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടോ. എൻ്റെ കൂട്ടുകാർ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ നേഴ്സാണോ, ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നോ എന്നൊക്കെ. അപ്പോൾ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊക്കെ നമുക്ക് പിന്നീട് പരിചയപ്പെടാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ നിങ്ങളോട് പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പിന്നീട് കൂടുതലായിട്ട് പരിചയപ്പെടാം. എൻ്റെ എല്ലാ വിശേഷങ്ങളും എൻ്റെ കൂട്ടുകാരോട് ഞാൻ പങ്കുവെക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഞാൻ തിരക്ക് കാരണമാണ് വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ എല്ലാവർക്കും തിരക്കുണ്ട് എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ എന്നാലും എന്നെക്കൊണ്ട് എത്തണില്ല, അതുകൊണ്ടാണ് കേട്ടോ.
ഇന്നിപ്പോൾ മോൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട്. ആ കുട്ടി ഹൈദരാബാദിൽ നിന്നാണ് വന്നേക്കുന്നത്. ശരിക്കും ആന്ധ്രക്കാരനാണ്. അവർ നല്ല പക്കാ ബ്രാഹ്മിൺസാണ് കേട്ടോ. അപ്പം ഭക്ഷണമൊക്കെ നമ്മൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതനുസരിച്ച് ചെയ്യണ്ടേ. ആ കുട്ടിക്ക് അത്ര നീറ്റായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കണം. അവർ ഉള്ളിയൊന്നും കൂട്ടില്ല, ഉള്ളി വെളുത്തുള്ളി ഒന്നും കൂട്ടില്ല. അപ്പോൾ അതില്ലാതെ നമുക്ക് ഭക്ഷണമൊക്കെ പാചകം ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് സിമ്പിളായിട്ട് ചെറുപയർ കൊണ്ട് ഉണ്ടാക്കി. കാരണം ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുക വെച്ചാലും നമ്മൾ പയർ കിട്ടിയില്ല, അല്ലെങ്കിൽ പയർ കൊണ്ട് നമുക്ക് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുമ്പോൾ ഉള്ളി ഇടണ്ട. പക്ഷെ അന്ന് കിട്ടിയില്ല പയർ കേട്ടോ. അപ്പോൾ ഞാൻ മോര് കറി വെച്ചു. അതുപോലെ തന്നെ ചെറുപയർ കൊണ്ട് ഒരു വെളിച്ചെണ്ണയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കി. ചമ്മന്തി ഉണ്ടാക്കി, പുളിയും പച്ചമുളകും നാളികേരം കൂടി ചമ്മന്തി ഉണ്ടാക്കി. കയ്പ്പയ്ക്ക കൊണ്ടാട്ടം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മുളക് കൊണ്ടാട്ടം, പപ്പടം, പിന്നെ അച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്നത്തെ ഉച്ചയൂണ് അങ്ങനെ കഴിഞ്ഞു. നമ്മളൊക്കെ വെച്ചാൽ ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല. പണ്ടെന്ന് പറഞ്ഞാൽ ഉള്ളിയൊക്കെ ഇടാണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. ഇപ്പോൾ നമ്മൾ ഉള്ളിയും തക്കാളിയൊന്നും ഇല്ലാതെ, ഉള്ളി വെളുത്തുള്ളി തക്കാളിയൊന്നും ഇല്ലാതെ നമുക്കൊന്നും പറ്റില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു കേട്ടോ. അത്രയും അങ്ങനത്തെ ഒരു ഇതിലേക്കാണ് നമ്മൾ എല്ലാവരും എത്തിയേക്കണത്. അപ്പോൾ ഉള്ളി ഇടാതെ അത് ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ കുറേ ചിന്തിക്കുക. അപ്പോൾ ഏറ്റവും ആദ്യം മനസ്സിൽ വന്നത് എന്താ വെച്ചാൽ മോര് കറിയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു പച്ച പയറിങ്ങനെ മേടിക്കാനായിട്ട് നോക്കിയപ്പോൾ കടയിലില്ല പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു എന്നാൽ ഫ്രണ്ടിനെയും കൊണ്ട് വരണ സമയത്ത് ഞാൻ മേടിച്ചിട്ട് വരാമെന്ന്. പക്ഷേ അവരിവിടെ എത്താൻ വൈകി. ആ വൈകിയ സമയത്ത് ഊണിൻ്റെ സമയത്ത് നമുക്ക് കൊടുക്കേണ്ടതല്ലേ. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ശരി ഞാൻ ചെറുപയർ കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. ഇനി വൻപയർ എടുത്ത് ഉണ്ടാക്കുക വെച്ചാലും നമുക്കതിലേക്ക് ഉള്ളി ഇല്ലാണ്ട് നന്നാവില്ലല്ലോ വെച്ചിട്ടേ. അപ്പോൾ ചെറുപയർ കൊണ്ട് അങ്ങനെ ഉണ്ടാക്കി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചമ്മന്തി ഇതൊക്കെ ഉണ്ടായിരുന്നു അങ്ങനെ. അപ്പോൾ പക്ഷേ ആ കുട്ടിക്ക് ഇഷ്ടമായി കേട്ടോ, ഭക്ഷണമൊക്കെ ഇഷ്ടമായി. ആ കുട്ടി പറയുകയും ചെയ്തു, ഞാൻ നാട്ടിലേക്ക് വരികയെന്ന് ചിന്തിച്ചപ്പോൾ തന്നെ എനിക്ക് മോര് കറിയാണ് മനസ്സിലുണ്ടായി എന്നൊക്കെ ആ കുട്ടി പറഞ്ഞു. 15 വർഷം മുൻപ് ആ കുട്ടി തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് വന്നിട്ടുണ്ട് അത്ര. അപ്പോൾ അതിന് ശേഷം ഇപ്പോഴാണ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഗുരുവായൂരൊക്കെ ആദ്യമായിട്ട് തൊഴാൻ പോവാണ്. അപ്പോൾ നാളെ ഗുരുവായൂർക്ക് പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് വൈകിട്ട് വടക്കുന്നാഥനിലൊക്കെ പോയി തൊഴണം എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ ഉണ്ടെങ്കിൽ കൂടെ വരൂ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു നിങ്ങൾ ഫ്രണ്ട്സല്ലേ, നിങ്ങൾ പോയിട്ട് വരൂ എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം അവരുടെ കൂട്ടത്തിലൊക്കെ പോകാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോസൊക്കെ ആയിട്ട് വരാം കേട്ടോ എൻ്റെ കൂട്ടുകാർക്ക്. പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ അടുത്തൊരു വിശേഷമായിട്ട് വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.